Hi all, good evening. Welcome to Challenger App. അപ്പൊ മക്കളെ, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു സെഷൻ LGS ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രൊഫൈലിൽ മെസ്സേജ് വന്നവരുടെ കാര്യങ്ങൾ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുവോ, ഇനി മെസ്സേജ് വരാത്തവര് ഒരു ഷോർട്ട് ലിസ്റ്റിൽ കാണില്ലേ എന്നൊക്കെയുള്ള നിങ്ങളുടെ ഡൗട്ട്സ് ഒക്കെ നമ്മൾ ആ ഒരു സെഷനിൽ ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സെഷൻസ് നിങ്ങളിലേക്ക് എത്തിപ്പെടാനായിട്ട് കിട്ടാനായിട്ട് നമ്മുടെ Challenger App YouTube channel ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Then www.challengerapp.in ഇതാണ് നമ്മുടെ വെബ്സൈറ്റ്. ഏതെങ്കിലും കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ആ ഒരു വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യാം. നമ്മുടെ ക്ലാസ്സുകൾ എന്ന് വെച്ചാൽ സിലബസ് അനുസരിച്ച് ക്ലാസ്സുകളൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡെയിലി അതിന്റെ ലൈവ് സെഷൻസും എക്സാംസും എന്റെ സപ്പോർട്ടും ഒക്കെ ഉണ്ട്. സോ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യാം. അപ്പം നമ്മൾ LGS പ്രൊഫൈലിൽ മെസ്സേജ് വന്നവർ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഫസ്റ്റ് ഞാൻ പറയട്ടെ, ഇനി പ്രൊഫൈലിൽ നിങ്ങൾക്ക് മെസ്സേജ് വന്നില്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടില്ല അങ്ങനെ ഉറപ്പിക്കാൻ വരട്ടെ. ചിലപ്പോൾ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടാറുണ്ട്. ഇതിനു മുമ്പ് അങ്ങനെ വന്നിട്ടുണ്ട്, മെസ്സേജ് വരാത്തവരും ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടാറുണ്ട്. പിന്നെ ഈ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ എല്ലാവർക്കും ചിലപ്പോൾ മെസ്സേജ് വരണമെന്നില്ല. അതായത് ചിലവർക്ക് മെസ്സേജ് വരില്ല. പക്ഷെ അത് നിങ്ങൾക്കിപ്പോൾ ഒരു കട്ട് ഓഫ്, ഓരോ ജില്ലകളിലും ഓരോ കട്ട് ഓഫ് അവർ പറയുമല്ലോ. അപ്പൊ ആ കട്ട് ഓഫിനേക്കാൾ കൂടുതലാണ് മാർക്കെങ്കിൽ PSCയുടെ ഒഫീഷ്യൽ ആൻസർ കീ വെച്ച് നോക്കാവുള്ള പ്രൊവിഷണൽ അല്ല, അപ്പൊ നിങ്ങൾക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാവുന്നതാണ്. അപ്പൊ അതുകൊണ്ട് പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ റാങ്ക് ലിസ്റ്റിൽ അല്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റിൽ ഉണ്ടാവില്ല എന്ന് നിങ്ങൾ വിചാരിക്കരുത്. അത് ഫൈനലായിട്ട് ഷോർട്ട് ലിസ്റ്റ് വന്നതിന് ശേഷം മാത്രം നമുക്ക് ഡിസൈഡ് ചെയ്യാം. പിന്നെ രണ്ടാമത്, നിങ്ങൾക്ക് പ്രൊഫൈൽ സർട്ടിഫിക്കറ്റ് എല്ലാം നിങ്ങൾക്ക് ഇതിന് ചെയ്തതിന് ശേഷം, അത് നിങ്ങളെല്ലാം അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. നെക്സ്റ്റ് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ടൈമിൽ നിങ്ങളൊന്ന് ഫസ്റ്റ് ടൈമിൽ നിങ്ങൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, അവരൊരു എക്സാക്ട് ഒരു ടൈം പറയും. കറക്റ്റായ ടൈമിൽ തന്നെ അവിടെ എത്തിപ്പെടാനായിട്ട് ശ്രമിക്കുക. കാരണം ഓരോ ബാച്ചുകളായിരിക്കും, അപ്പോൾ ടൈം ലേറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം പോകും. സോ കറക്റ്റ് ടൈമിൽ എത്താനായിട്ട് ശ്രമിക്കുക. ഇനി നമ്മൾ ഈ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ സർട്ടിഫിക്കറ്റ് നിങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ആ അപ്ലോഡ് ചെയ്ത സർട്ടിഫിക്കറ്റിൻ്റെ ഒക്കെ ഒറിജിനൽ സർട്ടിഫിക്കറ്റേ കൊണ്ടുപോകുള്ളൂ. ഒരിക്കലും ഫോട്ടോസ്റ്റാറ്റ് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകരുത്. Because അതെല്ലാം നമ്മളവിടെ സബ്മിറ്റ് ചെയ്യേണ്ടത് നമ്മളവിടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ആണ്. സ്പോർട്സ്, NCC, EWS, അതെന്തൊക്കെയാണോ നമ്മുടെ സർട്ടിഫിക്കറ്റ്, അതിൻ്റെയൊക്കെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് തന്നെ നിങ്ങൾക്ക് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ടൈമിൽ നിങ്ങൾ കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. പിന്നെ മൂന്നാമത് നിങ്ങളൊരു കാര്യം വളരെ ശ്രദ്ധിക്കണം, അത് വെരി വെരി ഇമ്പോർട്ടൻറ്റ്. 17/1/2024 LGSന് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ്. അപ്പം ആ ഒരു ഡേറ്റ് അതിനു മുന്നോ നിങ്ങൾ ഡിഗ്രി എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് പോകരുത്. കാരണം ഇത് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയൊരു എക്സാം ആയിരുന്നില്ല. അപ്പം ലാസ്റ്റ് ഡേറ്റ് 17/1/2024. അന്നോ അതിനു മുമ്പോ ഡിഗ്രി നേടിയിട്ടുള്ളവർ, ഡിഗ്രി ഫെയിലാണെങ്കിൽ പ്രശ്നമില്ല, അതിനുശേഷം വല്ല പേപ്പേഴ്സ് ബാക്ക് പേപ്പേഴ്സ് ഒക്കെ എഴുതിയെടുത്തവരാണെങ്കിലും ഇഷ്യൂ ഇല്ല. നമ്മൾ പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വെരിഫിക്കേഷന് പോകരുത്. Because നിങ്ങൾ അതിന് ആ ഒരു ജോലി നിങ്ങൾക്കുള്ളതല്ല. കാരണം അത് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ ജോബല്ലായിരുന്നു. കാരണം നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് PSCക്ക് വരുന്ന എക്സാമുകളിലൊക്കെ നിങ്ങൾ ഡിബാർ ആകുകയൊക്കെ ചെയ്യും. അപ്പോൾ ആ ഒരു ഡേറ്റ് നിങ്ങളൊന്ന് ഓർത്ത് വെച്ചേക്കുക. കാരണം LGS എന്ന് പറയുന്ന എക്സാം ഡിഗ്രിക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അപ്പം നമുക്ക് ഏതൊരു നോട്ടിഫിക്കേഷൻ വരുമ്പോഴും അതിൽ പറയുന്ന ക്വാളിഫിക്കേഷൻ ആ നോട്ടിഫിക്കേഷന്റെ ലാസ്റ്റ് ഡേറ്റ് വരെ നമുക്ക് ഉണ്ടാകരുതെന്നേ ഉള്ളൂ. അതിനുശേഷം നമുക്ക് ആ ക്വാളിഫിക്കേഷൻ, എനിക്കിപ്പോൾ ഡിഗ്രി ഉണ്ട്, അത് അതിന് ശേഷം എഴുതിയെടുത്തു കഴിഞ്ഞാൽ യാതൊരു പ്രശ്നവും ഉണ്ടാവത്തില്ല. അപ്പം അത് ആ ടൈം വരെ ആ ഒരു ക്വാളിഫിക്കേഷൻ കാണരുതെന്നേ ഉള്ളൂ. അവർ പറയുന്നത് എന്താണോ ആ ഒരു ക്വാളിഫിക്കേഷൻ. സോ നമ്മുടെ കോഴ്സുകൾ ഏതെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ www.challengerapp.in നമ്മുടെ വെബ്സൈറ്റ് ആണ്. അപ്പൊ ഇതിലേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ പുതിയൊരു ബാച്ച് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. devaswom LD, അതുപോലെ ജനറൽ PSCയുടെ ബാച്ച്, KTET batch നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. Then secretariat assistant, police driver തുടങ്ങിയ ബാച്ചുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ LGS മുതൽ ഡിഗ്രി ലെവലുള്ള എല്ലാ എക്സാമുകൾക്കും നിങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ സാധിക്കുന്ന ഒരു കോഴ്സാണ് general PSC all in one എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ നമ്മുടെ ക്ലാസ്സുകൾ സിലബസ് അനുസരിച്ചിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സെയിം ടൈം എല്ലാ ദിവസവും ഇതിന്റെ ലൈവും ഉണ്ട്. സ്റ്റഡി മെറ്റീരിയൽസ്, എക്സാംസും എന്റെ സപ്പോർട്ടും ഒക്കെ ഉണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വ്യൂ കോഴ്സ് ഡീറ്റെയിൽസ് ജസ്റ്റ് ഒന്ന് എടുക്കുക. അപ്പൊ ഇവിടെ എല്ലാ ഡീറ്റെയിൽസും കാണും. അപ്പോൾ നമുക്ക് അപ്ലൈ കൂപ്പൺ കോഡ് ഉണ്ട്. അവിടെ നിങ്ങൾക്ക് സജിത 1999 എന്നുള്ള കോഡ് ഓൾറെഡി തന്നിട്ടുണ്ട്. അത് അപ്ലൈ ചെയ്യുക. അപ്പൊ 2000 മാത്രമേ കോഴ്സ് ഫീ ആവുന്നുള്ളൂ. Then details നിങ്ങളുടെ പേരും ഫോൺ നമ്പറും കൊടുക്കുക. മൂന്നാമത് പേയ്മെന്റും കൊടുക്കുക. അങ്ങനെ നിങ്ങൾക്ക് ഈ കോഴ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റും. Then നമ്മൾ നേരെ നമ്മുടെ ആപ്പിലേക്കാണ് പോകുന്നത്. സോ കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ രീതിയിൽ കോഴ്സുകൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഡോക്യുമെന്റ് വരുമ്പോൾ, അതായത് പ്രൊഫൈലിൽ മെസ്സേജ് വന്നവർ ഒന്ന് ശ്രദ്ധിച്ചേക്കുക. അത് നമുക്ക് നമ്മുടെ ഇതുപോലെയൊക്കെയുള്ള വീഡിയോസ് ഒക്കെ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ www.challengerapp.in ആണ് നമ്മുടെ വെബ്സൈറ്റിന്റെ പേര്. അപ്പോൾ ഈ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാം. അസിസ്റ്റന്റ് സെയിൽസ്മാരുടെ ഒരു പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.